Online R T I കൊടുക്കാൻ വേണ്ടിയിട്ട് R T I portal dot Kerala dot gov dot in എന്ന് പറയുന്ന സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിന്റെ അകത്ത് നമ്മളിങ്ങനെ ഒരു സ്ക്രീനായിരിക്കും ഓപ്പണായിട്ട് വരുന്നുണ്ടാവുക. അവിടെ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ആർ ടി ഐ കൊടുക്കുന്നതെങ്കിൽ രജിസ്ട്രേഷൻ എന്നുള്ള അത് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ എന്ന് പറയുന്ന സംഭവം ഓപ്പണായി വരുമ്പോൾ നമുക്ക് നമ്മുടെ email I D, mobile number, name, അതുപോലെ നമ്മുടെ ജെൻഡർ സെലക്ട് ചെയ്യുക, അഡ്രസ്സ് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ആർ ടി ഐ പോർട്ടലിൽ നമുക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു പാസ്വേഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ പാസ്വേഡ് കൊടുക്കുക, കൺഫേം ചെയ്യുക, താഴെയുള്ള ക്യാരക്ടേഴ്സ് എല്ലാം ടൈപ്പ് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നേരെ തിരിച്ച് ആ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ I ഡിയും പാസ്വേഡും വെച്ചിട്ട് നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറാൻ പറ്റുന്നതാണ്. ഓക്കെ.